D C B മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ടുകൾ ഇല്ലാത്തവർ വളരെ അപൂർവമായിരിക്കും. സാമ്പത്തിക ഇടപാടുകൾ നടത്താം എന്നതിന് പുറമെ മറ്റ് പല ആനുകൂല്യങ്ങളും പല ബാങ്കുകളും ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. ഇൻഷുറൻസ് പ്രീമിയം അടക്കാതെ തന്നെ ക്യാൻസർ കവർ പോളിസിയുടെ ആനുകൂല്യം ലഭിക്കുന്നതും ഇരുപത്താറ് ലക്ഷത്തിന്റെ ആക്സിഡന്റ് ഇൻഷുറൻസ് കവറേജുമെല്ലാം ലഭ്യമായ ഒരു ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്കാണ് സവിശേഷമായ ഈ സേവിങ്സ് അക്കൗണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ വരെ ക്യാൻസർ കവറേജ്, ഇരുപത്താറ് ലക്ഷത്തിന്റെ ആക്സിഡന്റ് ഇൻഷുറൻസ് എന്നിവയെല്ലാം ലഭിക്കുന്ന കാനറ ബാങ്കിന്റെ പുതിയ വനിതാ സേവിങ്സ് അക്കൗണ്ടാണ് കാനറ ഏഞ്ചൽ. ഏറെ പുതുമകളോടെ ആരംഭിച്ചിരിക്കുന്ന ഈ എസ് ബി അക്കൗണ്ടിന്റെ വിവരങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ലാവൻഡർ, റോസ്, ഓർക്കിഡ് എന്നീ മൂന്ന് വകഭേദങ്ങളിലാണ് ഏഞ്ചൽ അക്കൗണ്ട് അവതരിപ്പിക്കുന്നത്. അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട ത്രൈമാസ ബാലൻസ് അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വകഭേദം. ലാവൻഡറിൽ മിനിമം അയ്യായിരം രൂപയാണ് ബാലൻസ് വേണ്ടത്. അതേസമയം റോസിൽ മുപ്പതിനായിരവും ഓർക്കിഡിൽ ഒരു ലക്ഷവുമാണ്. ഇതനുസരിച്ച് ലഭിക്കുന്ന ആനുകൂല്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ഫ്രീ ക്യാൻസർ കവറേജ് ഉറപ്പ് നൽകുന്നു എന്നതാണ് ഈ അക്കൗണ്ടിന്റെ ഒരു പ്രധാന പ്രത്യേകത. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ക്യാൻസർ രോഗം പിടിപെട്ടാൽ ചികിത്സയ്ക്ക് കാർഡിന്റെ വകഭേദമനുസരിച്ച് മൂന്ന് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ കവറേജ് ലഭിക്കും. എഴുപത് വയസ്സുവരെയാണ് ഈ അക്കൗണ്ട് തുടങ്ങുവാൻ പറ്റുന്ന പ്രായപരിധി. ക്യാൻസർ കവർ ലഭിക്കുന്നതും ആ പ്രായം വരെയാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇൻഷുറൻസ് പ്രീമിയം അടക്കാതെ ക്യാൻസർ കവർ പോളിസി ലഭ്യമാക്കുന്നത്. കൂടാതെ അക്കൗണ്ട് ഉടമയ്ക്ക് എട്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ വരെ അപകട മരണ ഇൻഷുറൻസും വാഗ്ദാനം ചെയ്യുന്നു. ഭർത്താവിന് അപകട മരണം സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ കവറേജ് ലഭിക്കും. എയർ ആക്സിഡന്റിൽ ഭർത്താവ് മരണപ്പെട്ടാൽ നാല് ലക്ഷം രൂപ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. വാർഷിക ഫീസില്ലാതെ free platinum A T M card, പരിധിയില്ലാതെ ഫ്രീ ലോക്കർ ഓപ്പറേഷൻ തുടങ്ങിയ മറ്റ് ആനുകൂല്യങ്ങളും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വനിതകൾക്ക് ലഭിക്കുന്നതാണ്. എസ് എം എസ് സേവനങ്ങൾ സൗജന്യമാണ്. കൂടാതെ NEFT, R T G S, I M P S സേവനങ്ങൾക്കും ഈ അക്കൗണ്ടിൽ ചാർജ് ഈടാക്കില്ല. എയർപോർട്ട് ലോഞ്ച് ആക്സസ്, ഭവന വാഹന വായ്പ പലിശ നിരക്കുകളിൽ ഇളവ് തുടങ്ങിയവയും അക്കൗണ്ടിനെ ആകർഷകമാക്കുന്നു. നിലവിൽ സാധാരണ സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് ഏഞ്ചൽ അക്കൗണ്ടിലേക്ക് മാറാം. രണ്ട് photo, original Aadhaar card, PAN card ഇവയുടെ ഓരോ കോപ്പി എന്നിവ സഹിതം Canara_bank സന്ദർശിച്ച് അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങൾ കാനറ ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.